ഹായ്, എല്ലാവർക്കും VEETTAMMA the house wife YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് വെക്കേഷനൊക്കെ ആയി, കുട്ടികളൊക്കെ അടിച്ചു പൊളിക്കാനുള്ള സമയമാണ്.
നമ്മളിന്ന്
അതുകൊണ്ട് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തു, ദേവന്റെ എക്സാം കഴിഞ്ഞ്, ദേവനിപ്പോൾ 10th board exam എഴുതിയിരിക്കുകയാണ്. സോ ദേവന്റെ എക്സാം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവന്. എന്താടാ?
സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു.
ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാം, പിന്നെ ഫുഡ് ഉച്ചയ്ക്ക് മൃഷ്ടാനം അടിപൊളി ഫുഡ് വാങ്ങിച്ചു കൊടുക്കാണ്.
ഫുഡ് ഉച്ചയ്ക്ക്.
സോ ഇന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇന്ന് ഞങ്ങളുടെ ഒപ്പം അമ്മുക്കുട്ടിയുണ്ട്, പിന്നെ ആരാ, ദേവൻകുട്ടനുണ്ട്, ഞാനുണ്ട്, ഞങ്ങളുടെ ഒപ്പം ഒന്ന് പിന്നെ ഒരാൾ
ഞാൻ.
പിന്നെ ദേവന്റെ ഫ്രണ്ട്.
കൂടിയുണ്ട്, ഞങ്ങളുടെ തൊട്ടപ്പുറത്ത്. അതെ, ദേവന്റെ ഭയങ്കര എന്താ പറയുക, LKG തൊട്ട് 10th വരെ ഒരേ ക്ലാസ്സിൽ പഠിച്ച ഞങ്ങളുടെ എല്ലാം ഫേവറേറ്റായ അലോനയും കൂടെയുണ്ട്. അലോന എന്ന് പറഞ്ഞാൽ അതാ തൊട്ടപ്പുറത്തെ വീട്ടിലാട്ടോ, ഈ ഒരു മതിൽ കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിലാണ് അലോന താമസിക്കുന്നത്. സോ അവളും കൂടെ ഞങ്ങളുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിച്ചു പൊളിക്കാം.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിന്നിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു. അയ്യോ, കരഞ്ഞ് കരഞ്ഞ് ദേവാ പറ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കൊള്ളാം,
നല്ല സിനിമയായിരുന്നോ?
നല്ല.
ബാക്കി കാര്യങ്ങൾ പറ.
അവാർഡ് കിട്ടും.
അവാർഡ് കിട്ടുമോ? ഉറപ്പല്ലേ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ പെർഫോമൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, എല്ലാവരും നല്ലത് അഭിനയിച്ചു.
എല്ലാം നന്നായിട്ട് പെർഫോം ചെയ്തു. പിന്നെ അതിന്റെ എടുത്തു പറയേണ്ടത് ക്യാമറ വർക്ക് സൂപ്പറായിരുന്നല്ലേ?
ആർട്ട് ആർട്ട്
ആർട്ട് അതല്ല, മറ്റേ അണ്ടർ വാട്ടർ സീക്വൻസ് ഒക്കെ സൂപ്പറായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ആ.
മൊത്തത്തിൽ ഒരു ഹാർഡ് വർക്ക് നമുക്കതിനകത്ത് കാണാൻ പറ്റും. പിന്നെ പൃഥ്വിരാജിന്റെ കരിയറിൽ ദ ബെസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല.
നിന്നെ വിളിച്ച
അത്ര ആ ട്രാൻസ്ഫോർമേഷനൊക്കെ അതുപോലെ. അയ്യോ ദൈവമേ, കുറേയൊക്കെ കഴിയുമ്പം ഇമോഷണൽ, എന്താ പറയുക,
ചവിട്ട് കേട്ടോ വൈശു.
ഉം?
നമുക്ക് സങ്കടം വന്നിട്ട്
വൈശു ചവിട്ടുന്നു.
ആര്?
ഒരു രക്ഷയില്ല. ഞാൻ കരഞ്ഞു കേട്ടോ,
നിന്നെ ചവിട്ടിയില്ല.
ഞാൻ ചവിട്ടി.
സിനിമ കാണുന്ന ഇടയിൽ കരഞ്ഞു.
നിന്നെ വിളിച്ചാ?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് അലോന പറ? നല്ല സിനിമ,
കൊള്ളായിരുന്നു. കുറച്ച് ഇമോഷൻ നമുക്ക് വരും.
ഉറങ്ങിയായിരുന്നു.
ഞാൻ ഉറങ്ങിയില്ല. കൊള്ളാം, നല്ല സിനിമ.
നല്ല സിനിമയായിരുന്നോ?
ആക്ടിങ് ഒരു രക്ഷയില്ല, പൊളിയായിരുന്നു.
അടിപൊളിയാണ്. അവാർഡ് കിട്ടും?
കിട്ടും.
കിട്ടും.
നല്ല നമുക്ക് നമ്മൾ കുറെ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക് സൊസൈറ്റി ആയിട്ട്. പിന്നെ അവരത് റിയൽ ആയിട്ട് എക്സ്പീരിയൻസും കൂടെ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വിഷമം. കൊള്ളാം.
അടിപൊളിയായിരുന്നു. ഹലോ, ഇവിടെ പറ.
കൊള്ളാം.
കൊള്ളാം. എന്ത് കൊള്ളാം?
സിനിമ.
നീ ഞാൻ കരയണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ നിനക്ക് പണി. ഇടയ്ക്കിടയ്ക്ക് എന്നെ തൊട്ടിട്ട് ചോദിക്കും, എന്തിനാ കരയണേ, എന്തിനാ കരയണേ. നിനക്ക് കരച്ചിൽ വന്നില്ലേ? വന്നില്ല. ഇത് ആരുടെ നോവലാണെന്നറിയാം? ഈ കഥ നോവൽ എഴുതിയിട്ടുണ്ട്. കഥ ഈ നോവലിസ്റ്റിൻ്റെ പേരറിയാമോ? അറിയില്ല.
ബെന്യാമിൻ.
ബെന്യാമിൻ്റെ നോവലാണ്. ബെന്യാമിൻ അല്ല, ഇത് റിയൽ സ്റ്റോറിയാണ്.
ഇത് ശരിക്കും അമ്മൂന്റെ നോവൽ എഴുതി.
അദ്ദേഹം നോവൽ എഴുതിയിട്ടുണ്ട്, Aadujeevitham. ഓക്കെ, അപ്പം പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ എവിടെ നമ്മൾ വന്നിരിക്കണം അതൊന്നും കൂടെ പറഞ്ഞു. ഫുഡ് കഴിക്കാൻ പോകണം. എന്താണ് ഫുഡ്? എന്താണ് അലോന പറഞ്ഞിരിക്കുന്നത്?
കുഴിമന്തി. കുഴിമന്തി.
നിനക്കോ?
അവക്കൊന്നുമില്ല, അവക്ക് വാശി.
വാശി. നീ എന്താ ഓർഡർ ചെയ്തേ?
എല്ലാവരും കുഴിമന്തി.
എല്ലാവരും കുഴിമന്തി.
അമ്മ കഴിച്ചു.
കുറേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു പ്രാവശ്യം കുഴിമന്തി കഴിച്ചിട്ടുണ്ട്, അല്ലാതെ കഴിച്ചിട്ടില്ല.
പണ്ട് പ്രഭാച്ചനും എല്ലാവരും ഉണ്ടായിരുന്നു.
പണ്ടെങ്ങാനും ഞങ്ങളൊരിക്കൽ. അല്ല, അന്ന് ഞാനുണ്ടായിരുന്നില്ലല്ലോ.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഓ, നമ്മൾ രണ്ട് കാറിൽ പോയി.
ഞാനുണ്ടായിരുന്നില്ല.
ബോസ് മാമ എല്ലാവരും ഉണ്ടായിരുന്നു.
അന്ന് നമ്മൾ മന്തിയാണോ കഴിച്ചത്? സോ ഞങ്ങൾ ഇന്ന് മന്തിയാണ് കഴിക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയത്തില്ല, കഴിച്ചു നോക്കാം. എന്തായാലും ഞാൻ പ്രോമിസ് ചെയ്ത പോലെ തന്നെ സിനിമയും കാണിച്ചു, ഫുഡും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിൻ്റെ കയ്യിലാണ്. റിസൾട്ട് എന്നാണ് വരുന്നത്?
എന്തോന്ന് മെയ്.
മെയ്യിൽ റിസൾട്ട് വരും. അപ്പോൾ എന്താ വേറെ പറയണ്ടേ? ഇനിയിപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.
ഇങ്ങനെ എടുക്കണം.
എല്ലാം കാലിയാകാറായി. ഞാൻ കരിമ്പുംകാട്ടിൽ കയറിയ അവസ്ഥ. പ്ലേറ്റൊക്കെ നോക്കിയാൽ എല്ലാം കാലിയാകാറായി.
ഓക്കെ.
ഒരാൾ കുഴിമന്തി, പിന്നെന്തുവാ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചില്ല, പിന്നെ ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസ്, പിന്നെന്താ പറഞ്ഞേ?
ഫ്രൈഡ് റൈസ്.
പിന്നെന്താ പറഞ്ഞേ?
ഇതാണ് മഴ.
അൽഫാം. അടിപൊളി.
എങ്ങനെയുണ്ട് അമ്മു?
കൊള്ളൂല.
ഐഡിയ.
ഓ, ശ്രീ ലംബോർഗിനി. Hello guys.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കയറ്റം ഇറങ്ങിയതുപോലെ തന്നെ കയറ്റം ഇനി കയറുന്ന ഈശ്വരാ.
അവിടെ ആൻറ്റി നമ്മള് English, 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 all English.
Everybody English.
Aunty വിചാരിച്ചാണ്, ഓ ലക്ഷ്മിയുടെ മക്കൾ എന്ത് English.
Oh, actually we are English. Okay, we are okay. അതെ അതെ, മുടിഞ്ഞ ഇംഗ്ലീഷാണ് ഗൈസ്, മുടിഞ്ഞ ഇംഗ്ലീഷ്. അതുപോലെ ദേ, നിനക്കിനി എന്താ പരിപാടി? ഞങ്ങൾക്കിനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി അയ്യോ എൻ്റെ അമ്മേ, ആരും വെയിലത്ത് ഇതുപോലെയൊന്നും നടക്കരുത്. വാടി തളർന്ന് ഉണങ്ങി കരിഞ്ഞു പോകും, അതുപോലുള്ള വെയിലാണ്. സ്കൂട്ടർ എടുക്കുമെങ്കിൽ ഇത്രയും ക്ഷീണം ഉണ്ടാവില്ല. എന്നാലും അമ്മേ എനിക്ക് ഏറ്റവും കയറണം. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇതോടെ കഴിഞ്ഞു. ഞങ്ങളിനി വീട്ടിലെത്തി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. ദേവൻ ജിമ്മിന് പോകണം. ദേവൻ കുറച്ച് ദിവസം കൊണ്ട് ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ടാറ്റാ, ബൈ.